പുനർനിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന തീരദേശ ഹൈവേയുടെ ഭാഗമായ എൻ എച്ച് അറുപത്താറിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെയേറെ കാലപ്പഴക്കവും നിർമ്മാണത്തിൽ വളരെയേറെ പ്രത്യേകതയുമുള്ള ഒരു മസ്ജിദിൻ്റെ കാഴ്ച കണ്ട് ഇത് വാഹനം ഇങ്ങനെ സൈഡാക്കിയതാണ്. തൃശ്ശൂർ ജില്ലയിൽ ഉൾപ്പെട്ട മതിലകം പുതിയകാവ് ജുമാ മസ്ജിദിൻ്റെ കാഴ്ചയാണ് നമുക്ക് മുന്നിലായിട്ട് ആ കാണുന്നത്. കൃത്യമായ ആധികാരിക രേഖകളൊന്നുമില്ലെങ്കിലും ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലേറെ വർഷം പഴക്കം ഈ പള്ളിക്കുണ്ടെന്നാണ് പഴയ പഴമക്കാർ പറഞ്ഞു പോരുന്നത്. ചരിത്രപ്രസിദ്ധമായ ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദിൻ്റെ നിർമ്മാണത്തിന് ശേഷം ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയകാവ് ജുമാ മസ്ജിദ് നിർമ്മിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ഇന്നീ കാണുന്ന മസ്ജിദിൻ്റെ ഏതാനും കാഴ്ചയിലേക്ക് നമുക്ക് ഒന്ന് പോയി നോക്കാം. നമുക്കിവിടെ നിന്ന് കയറി ചെല്ലുമ്പോൾ ആ പഴയകാല മസ്ജിദുകൾക്കൊക്കെ കാണുന്നത് പോലെ തന്നെ ആർച്ചോട് കൂടിയ പ്രധാന കവാട ഭാഗം നമുക്ക് കാണാം. ദേ അത് കടന്നെത്തുന്നത് ദേ നമുക്ക് കനമുള്ള തടിയിലൊക്കെ തീർത്ത വലിയ ഒരു വാതിലിന് മുന്നിലേക്കാട്ടോ. പൂർണ്ണമായും വലിയ തേക്ക് തടികൾ കൊണ്ടാണ് ഇതിൻ്റെ പ്രധാന വാതിൽ ഭാഗങ്ങളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. നല്ല പോളിഷൊക്കെ ചെയ്ത് വളരെയേറെ മനോഹരമായ രീതിയിലാട്ടോ ഇതിങ്ങനെ സംരക്ഷിച്ച് ഇവിടെ പോരുന്നത്. നമ്മൾ ആദ്യം കണ്ടത് തടിയിൽ തീർത്ത കുറേ ഭാഗങ്ങളാണെങ്കിൽ ഇവിടുന്ന് അല്പം കൂടി ഇടത്തോട്ട് നടന്നു ചെല്ലുമ്പോൾ എന്തായാലും പിൽക്കാലത്ത് കോൺക്രീറ്റിൽ കൂട്ടിച്ചേർത്ത മറ്റുള്ള കുറേ ഭാഗങ്ങൾ നമുക്ക് കാണാവുന്ന കാഴ്ച തന്നെയാണ്. ഈ വരാന്തയിൽ നമ്മൾ മുമ്പ് കണ്ടതിന് സമാനമായ രീതിയിലുള്ള കുറേ ആർച്ച് ഭാഗങ്ങൾ നമുക്ക് വേറെയും കാണാൻ കേട്ടോ. എന്തായാലും വളരെയേറെ സൂക്ഷ്മതയിലും വൃത്തിയിലുമാണ് ഇതൊക്കെ ഇങ്ങനെ പരിപാലിച്ച് ഇവിടെ പോരുന്നത്. ഈ മസ്ജിദിൻ്റെ വലത് ഭാഗത്തും ഇതിങ്ങനെ കാലാന്തരം കൊണ്ട് പുതുക്കി കൂട്ടിച്ചേർത്ത കുറേ കോൺക്രീറ്റ് ഭാഗങ്ങളുടെ കാഴ്ചയും നമുക്ക് കാണാൻ കേട്ടോ. ഈ മസ്ജിദിനകത്തേക്ക് പ്രവേശിച്ചെത്തുന്നത് ആദ്യകാലത്ത് തടി മര ഉരുപ്പടികളാൽ തീർത്ത ചെറിയൊരു നമസ്കാര മുറിയിലേക്കാണ്. ദേ അതിന് സമീപത്തായിട്ട് തന്നെ മേലേക്ക് കയറാനുള്ള മനോഹരമായ ഒരു ഗോണിയുടെ ഗോവണിയുടെ കാഴ്ചയും നമുക്ക് കാണാം. എന്തായാലും അങ്ങോട്ടുള്ള വാതിലുകളൊക്കെ ക്ലോസ് ആണ്. വലിയ വലിയ തടികളാൽ തീർത്ത മറ്റു ഭാഗങ്ങളെല്ലാം അന്ന് നിർമ്മിച്ച അതേപടി തന്നെ ഇന്നും ഇവിടെ ഇങ്ങനെ അവശേഷിക്കുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഇത് വെളിച്ചത്തിനും എയർ സർക്കുലേഷനൊക്കെ ആയിട്ട് ധാരാളം വലിയ വലിയ ജനാലുകളും വാതിലുകളൊക്കെ നമുക്ക് ഇവിടെ എങ്ങും കാണാവുന്ന ഒരു കാഴ്ച കൂടിയാണ്. ദേ ഇതിന് സമീപത്തായിട്ട് തന്നെ നമ്മൾ ആ മുൻവശത്ത് നിന്ന് കയറി വരുന്ന മറ്റൊരു നമസ്കാര മുറിയുടെ കാഴ്ചയും കാണാം. ഈ മസ്ജിദിൻ്റെ പ്രധാന നമസ്കാര മുറി ഇതാ ഇതാണ്. നമുക്ക് നമ്മൾ ആ മുമ്പ് കണ്ടതിന് സമാനമായ രീതിയിൽ തടികളാൽ തീർത്ത പഴയ കാലത്തെ വിസ്മയിപ്പിക്കുന്ന നിർമ്മാണ ശൈലി തന്നെയാണ് നമുക്കിവിടെ എങ്ങും കാണാനായിട്ട് സാധിക്കുന്നത്. കനമുള്ള ഒറ്റ തടിയാൽ തീർത്ത വാതിലുകൾ യാതൊരുവിധ തകരാറുകളോ കേടുപാടുകളോ ഒന്നും സംഭവിക്കാണ്ട് ഇന്നും ഇവിടെ അവശേഷിക്കുന്ന മറ്റൊരു കാഴ്ചയും നമുക്ക് കാണാൻ കേട്ടോ.
നമുക്ക് ആ മുന്നിലായിട്ട് കാണുന്നത് തീർത്തും വ്യത്യസ്തമായ രീതിയിൽ നിർമ്മിച്ച ഒരു മിഹ്റാബിൻ്റെ കാഴ്ചയാണ്. അതിന് സമീപത്തായിട്ട് തന്നെ പഴയകാലത്തെ തടിയിൽ തീർത്ത ഒരു മിമ്പറിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം കേട്ടോ. ഈ മിഹ ഈ മിഹ്റാബിൻ്റെ നിർമ്മാണ ശൈലി എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊള്ളാല്ലേ? എന്തായാലും അത്രയ്ക്ക് വിശാലമായ ഉൾഭാഗങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഒരു പഴയ കാലത്തെ കേരളീയ വാസ്തുശൈലി ഇന്നും നമുക്കിവിടെ കാണാം കേട്ടോ. പഴയ കാലത്തെ കുറേ കാലിയോഗ്രാഫികൾ ഇതിനകത്തെങ്ങോ ഉള്ളതായിട്ട് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട്. എന്തായാലും മേലെയാകാനാണ് സാധ്യത കൂടുതൽ. ഇത് ഇതിന് നേരെയായിട്ട് മറ്റൊരു വലിയ പഴയ കാലത്തെ ഡോറിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം കേട്ടോ. ഇത് ഈ ഭാഗത്തായിട്ട് മസ്ജിദിൻ്റെ ചരിത്രങ്ങളൊക്കെ പ്രതിപാദിക്കുന്ന ഒരു വലിയ ബോർഡിൻ്റെ കാഴ്ച നമുക്ക് കാണാം. ഈ മസ്ജിദിൻ്റെ നിർമ്മാണകാലത്ത് രേഖപ്പെടുത്തിയ അറബി കാലിയോഗ്രാഫിയുടെ മലയാള പരിഭാഷ നമുക്ക് സമീപത്തായിട്ടുള്ള മറ്റൊരു ബോർഡിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാം. ഈ മസ്ജിദിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് നമ്മൾ നടന്നെത്തുമ്പോൾ ഇവിടെ ഒരു മക്ബറയുടെ കാഴ്ച ഇതിനകത്തായിട്ട് നമുക്ക് കാണാം കേട്ടോ. നബി കുടുംബത്തിൽ നിന്ന് ദേ ഇവിടെ എത്തി മരണപ്പെട്ടവരുടെ മക്ബറയാണ് എന്നുള്ള ഒരു സൂചനാ ബോർഡൊക്കെയും അതിന് സമീപത്തായിട്ട് തന്നെ നമുക്ക് കാണാം. പണ്ട് മുതൽക്കേ സുബ്ഹ് നമസ്കാരത്തിന് ഒരു മണിക്കൂർ മുന്നേ തഹജ്ജുദ് നമസ്കാരത്തിനുള്ള ബാങ്ക് കൊടുക്കുന്ന പതിവ് ഇന്നും തുടർന്നു വരുന്ന ഒരു മസ്ജിദ് കൂടിയാണ് ഇത്. ഈ പാസേജിലെങ്ങും ഇതിങ്ങനെ തേനീച്ചക്കൂടുകളെല്ലാം കെട്ടിത്തൂക്കി തേനീച്ചയെ വളർത്തുന്ന കാഴ്ച നമുക്ക് കാണാം. ആ പഴയ നിർമ്മാണ രീതി ഇന്ന് യാതൊരുവിധ തകരാറ് സംഭവിക്കാതെ ഇങ്ങനെ അവശേഷിച്ചു പോരുന്ന കാഴ്ച കേട്ടോ നമുക്ക് എങ്ങ് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കുന്നത്. ആദ്യകാലത്ത് ഒളു ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന വലിയ ഒരു കുളത്തിൻ്റെ കാഴ്ച ഈ മസ്ജിദിന് പിൻഭാഗത്തായിട്ട് തന്നെ നമുക്ക് കാണാം. അവിടേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ എന്തായാലും കടുത്ത വേനലാണെങ്കിലും നിറയെ വെള്ളവും കുളം നിറയെ മത്സ്യവും നല്ല തണുപ്പ് കേട്ടോ ഈ വെള്ളത്തിന്. പഴയകാലത്തെ മസ്ജിദുകളുടെ സമീപത്തായിട്ട് തന്നെ ഇത്തരത്തിലുള്ള കാഴ്ച കുളങ്ങളുടെ കാഴ്ച സർവ്വസാധാരണം തന്നെയായിരുന്നു. റംസാൻ നോമ്പ് കഴിഞ്ഞതിൻ്റെ ബാക്കി പത്രം കേട്ടോ ഈ കാണുന്നത്. പഴയ കാലത്തെ ഒരു ആട്ടുകല്ലിൻ്റെ കാഴ്ച നമുക്കിവിടെ കാണാം.
ഇന്നത്തെ കൊടുങ്ങല്ലൂർ, അതായത് പഴയ രാജഭരണകാലത്തെ മുസിരീസിൻ്റെ ഭാഗമായിരുന്ന ഈ മസ്ജിദിൽ അക്കാലത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നിന്നുള്ള ആളുകൾ വരെ കാനോലി കനാൽ വഴിയും കുതിരപ്പുറത്തേറിയും ഈ മസ്ജിദിലെത്തി ജുമാ നമസ്കാരം നിർവഹിച്ചിരുന്നു എന്ന് ചരിത്രങ്ങൾ വ്യക്തമാക്കുന്നു. ഇബ്നു ബത്തൂത്തയുടെ ചരിത്രത്താളിലും പുതിയകാവ് മസ്ജിദിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പറങ്കികളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഈ മസ്ജിദ് ഭാഗികമായി കത്തി നശിച്ചു പോയെങ്കിലും പിൽക്കാലത്താണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള മസ്ജിദ് പുനർനിർമ്മിച്ചത്. എന്തായാലും ഒരു പഴയ കാലഘട്ടത്തിൻ്റെ നേർസാക്ഷികളായി ഇന്നും നിലനിൽക്കുന്ന പുതിയകാവ് മസ്ജിദിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ. നാടിൻ്റെ കാണാക്കാഴ്ചകൾ തേടിയുള്ള Malik Vlogs-ൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.